ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കോഫി കേക്ക് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ബേക്കിംഗ് ഒന്നും അറിയാത്തവർക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടൊരു കേക്കാണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളയും മഞ്ഞയും വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തണുത്ത മുട്ട കേക്ക് ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കരുത്. പിന്നെ അതിലേക്ക് മുക്കാൽ കപ്പ് മൈദയും മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചതും എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് അളന്നെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇതുപോലെ ഒരു കപ്പ് മൈദ എടുത്തിട്ട് അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇതുപോലെ വടിച്ചെടുത്ത് മാറ്റി വെച്ചാൽ മതി. ഇതേപോലെ തന്നെ നമുക്ക് പഞ്ചസാര അളന്ന് മാറ്റി വയ്ക്കാം. ഇങ്ങനെ അളക്കുകയാണെങ്കിൽ പിന്നെ ഈ രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് മാറ്റിയിട്ട് വരുന്നത് കറക്റ്റ് മുക്കാൽ കപ്പായിരിക്കും. പിന്നെ അതിലേക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നെസ്കഫെ ക്ലാസിക്കാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ബ്രൂ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ഉപയോഗിക്കാം. നാല് teaspoon Nescafe classic coffee powder ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂൺ വനില എസൻസും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും അഞ്ച് ടേബിൾ സ്പൂൺ ചെറു ചൂടുള്ള പാലും എടുത്തിട്ടുണ്ട്. ഈ ചെറു ചൂടുള്ള പാലെടുക്കുന്നത് കോഫി പൗഡർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. കേക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സ്പ്രിങ്കിൾസും ചെറിയും എടുത്തിട്ടുണ്ട്. ഇത് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നൊക്കെ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ യൂസ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് ഈ ചെറു ചൂട് പാലിലേക്ക് ഈ കോഫി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഞാൻ ഈ കേക്ക് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഓവനിലൊന്നുമല്ല, ഇതുപോലെ സാധാരണ ഒരു അലുമിനിയം കുക്കറിലാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ അലുമിനിയം കുക്കറില്ലെങ്കിൽ സാധാരണ ഒരു ചെരുവെടുത്താലും മതി. ഈ കുക്കറിൻ്റെ അടിയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒരു സ്റ്റാൻഡോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കാം. ബാറ്റർ റെഡിയാക്കി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ കുക്കർ നമുക്ക് ലോ ഫ്ലെയിമിൽ ചൂടാവാൻ വേണ്ടി വെക്കാം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ഇതുപോലൊരു ബൗളിലേക്ക് മുട്ടയുടെ വെള്ള ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ലോ സ്പീഡിൽ തുടങ്ങിയിട്ട് ഹൈ സ്പീഡിൽ നല്ല സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്കിത് ബീറ്റ് ചെയ്ത് കൊടുക്കാം. മുട്ടയുടെ വെള്ള നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബീറ്റ് ചെയ്തെടുക്കാം. ഒരു നാല് പ്രാവശ്യമായിട്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തിട്ട് ഇത് ബീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്.
പഞ്ചസാര മുഴുവനും ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് മുട്ടയുടെ മഞ്ഞ വേർതിരിച്ച് വെച്ചിരിക്കുന്ന ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് ഒരു മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് പാലും കോഫി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വെനില എസൻസ് ചേർക്കാം. ഇനി അതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബീറ്റ് ചെയ്തെടുക്കാം. ഈ പൊടി ഡയറക്റ്റ് ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തോട്ട് തെറിക്കും. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം ബീറ്റ് ചെയ്ത് കൊടുക്കാൻ. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആയിട്ട് വരുന്നിടം വരെ ബീറ്റ് ചെയ്താൽ മതി. ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഓവറായിട്ട് മിക്സ് ചെയ്തെടുക്കരുത്. ഇനി നമുക്കതിലേക്ക് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും പഞ്ചസാരയും കൂടിയിട്ടുള്ള ആ മിക്സ് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇത് ഓവറായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കരുത്, അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. ഇത് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മോൾഡിൽ ഞാൻ ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബട്ടർ പേപ്പർ വെക്കുകയാണെങ്കിൽ സൈഡിലും താഴെയൊന്നും കേക്ക് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല. ഇനി നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ ചൂടാക്കാൻ വേണ്ടി വെച്ചിരുന്ന കുക്കർ നന്നായിട്ട് ചൂടായിട്ടിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് ഈ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുക്കർ മൂടുമ്പോൾ വിസിൽ ഉപയോഗിക്കാതെയാണ് ഞാൻ ഈ കുക്കർ മൂടിയിട്ട് വേവിച്ചെടുക്കുന്നത്. കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ വിസിൽ ഉപയോഗിക്കാതെയാണ് കുക്കർ മൂടി വെക്കേണ്ടത്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് എനിക്കിത് വെന്ത് കിട്ടിയത്. ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കിയിട്ട് ഒരു സ്ക്യൂർ വെച്ചൊന്ന് കുത്തി നോക്കുക. അത് ക്ലിയറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. അതിലെന്തെങ്കിലും പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ലെന്നാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റും കൂടി മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഞാനിതിപ്പോൾ കുത്തി നോക്കിയപ്പോൾ സ്ക്യൂർ നല്ല ക്ലിയർ ആയിട്ടാണ് വന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് ഈ കേക്ക് കുക്കായിട്ട് കിട്ടിയത്. ഇനി നമുക്കിത് കുക്കറിൽ നിന്ന് എടുത്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് ഈ സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ പതുക്കെ എടുത്ത് മാറ്റാം.
ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊരു പ്ലേറ്റ് വെച്ചിട്ട് കേക്ക് തിരിച്ച് ഇട്ട് കൊടുക്കാം. ഏറ്റവും താഴെയുള്ള ബട്ടർ പേപ്പറും നമുക്കിതുപോലെ ഊരി മാറ്റാം. എപ്പോഴും ഇതിൻ്റെ ചെറു ചൂടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് ഫ്രോസ്റ്റിംഗ് ചെയ്തെടുക്കാം. ഫ്രോസ്റ്റിംഗ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ബട്ടറും ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര പൊടിച്ചതും രണ്ട് ടേബിൾ സ്പൂൺ പാലും മൂന്ന് ടീസ്പൂൺ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെറു ചൂട് പാലിലേക്ക് ഈ കോഫി പൗഡർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ചേർക്കാം. എന്നിട്ട് ഈ ബട്ടർ ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നിടം വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര നന്നായിട്ടൊന്ന് അരിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാലും കോഫി പൗഡറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രോസ്റ്റിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രോസ്റ്റിംഗ് ഒത്തിരി ഹാർഡാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മറ്റോ പാല് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അല്ല ഫ്രോസ്റ്റിംഗ് ഒത്തിരി ലൂസായി പോയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചും കൂടെ ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഫ്രോസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബട്ടർ പേപ്പറിൻ്റെ നടുക്കുള്ള ഭാഗം റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തതിന് ശേഷം പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സൈഡിൽ കേക്ക് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം സൈഡിൽ വരുന്ന വേസ്റ്റൊക്കെ എടുത്ത് കളയാൻ എളുപ്പമായിരിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കേക്ക് വെച്ച് കൊടുക്കുക. ഈ കേക്കിൻ്റെ ഒരു അളവ് കണക്കാക്കിയിട്ട് വേണം ബട്ടർ പേപ്പറിൻ്റെ നടുഭാഗം കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഫ്രോസ്റ്റിങ് അതിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഞാനിതുപോലൊരു കത്തി ഉപയോഗിച്ചിട്ടാണ് ഫ്രോസ്റ്റിംഗ് ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചെറി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തതിന് ശേഷം പതുക്കെ എടുത്ത് മാറ്റാം. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കേക്കാണ്. ഇത് നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.